ഞാൻ ആ കോളേജിൽ പഠിച്ചു, ഞാൻ ഹിസ്റ്ററി പഠിക്കുന്ന ആളാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ പ്രശ്നം വന്ന അന്ന് തൊട്ട് നിങ്ങൾ ലക്ഷ്മി നായരെ ഫാക്ച്വലായിട്ട് നിങ്ങൾ വിമർശിച്ചോ? എനിക്ക് അവർ കുറച്ച് ആരംഗം അഭിപ്രായം എനിക്കുണ്ട്. എന്നെ കാണുമ്പോൾ ചിരിക്കെങ്കിലൊക്കെ പോലും അവിടെ ഞാൻ ഓരോരുത്തർക്ക് ഓരോ നാച്ചുണ്ടോ, ഫക്രുദ്ദീൻ നാച്ചുണ്ടോ, ലക്ഷ്മി നായർ നാച്ചുണ്ടോ. പക്ഷെ വന്ന അന്ന് തൊട്ട് അവരുടെ ഡ്രസ്, വസ്ത്രധാരണ രീതി, അവരുടെ സംസാര രീതി, അവരുടെ കുക്കറി ഷോ ചെയ്യുന്നത്, ഇതിനൊക്കെ ചൊല്ലിയ ഫേസ്ബുക്കിൽ ഓരോരുത്തന്മാരിട്ട് അലക്കുന്നത് എന്ത് ധാർമ്മികമായ മര്യാദയുള്ളൂ? കേരളത്തിൽ ധൈര്യമുള്ള ആത്മാഭിമാനമുള്ള സ്ത്രീ ധൈര്യപൂർവ്വം ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ തെറ്റിന്റെ അത് ചൂണ്ടിക്കാണിക്കണം, അവരെ മൊത്തം വേറെ രീതിയിൽ ചിത്രീകരിക്കാനുള്ള, സരിതാ നായരെ പോലെ ലക്ഷ്മി നായരെ പോലെ ഈ തവണ വേറെ നായർ എന്ന് പറഞ്ഞ് ചിത്രീകരിക്കാനുള്ള ശ്രമം കേരളത്തിൽ സ്ത്രീകൾക്ക് സ്ത്രീത്വത്തിനേരെയുള്ള അപമാനമാണ്. ഇങ്ങനെയാണോ നിങ്ങൾ കേരളത്തിലെ സ്ത്രീകളെ കാണുന്നത്? ഇങ്ങനെയാണോ തന്നെയുള്ള സ്ത്രീയെ നിങ്ങൾ ട്രീറ്റ് ചെയ്യേണ്ടത്? അവർക്ക് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ അത് ചൂണ്ടിക്കാണിക്കുക, അത് ഞങ്ങൾ കൂടെ നിൽക്കുന്നു.
ഈ ഫക്രുദ്ദീനൊക്കെ ഒരു വിലയുണ്ടായിരുന്നു ഈ നാട്ടിൽ.
അത് ഉപസമതി ഒന്ന് മിണ്ടാതിരിക്കണം. ആദ്യം ഈ സംഭവം നീ വന്നു ഞാനോട്ട് അല്ലല്ല, എന്തായാലും ഞാൻ ഈ സമൂഹത്തിലുള്ളത് തന്നെ പറയുന്നത്.
ഫക്രുദ്ദീനൊക്കെ ഈ സമൂഹത്തിനകത്തൊരു വിലയുണ്ടായിരുന്നു. ഈ സമൂഹത്തിനകത്ത് അല്പ ഇമേജ് ഉണ്ടായിരുന്നു ഫക്രുദ്ദീനെ.
എനിക്ക് അങ്ങനെ ഒരു കെട്ടിപ്പോക്കി ഇമേജ് വേണ്ട. എനിക്ക് നിന്റെ നേതാവിനെ പോലെ കെട്ടിപ്പോക്കി ഞാൻ വേണ്ട.
ലക്ഷ്മി നായരെ പോലുള്ളവരെയൊക്കെ താങ്ങിയിട്ട് തനിക്കുന്ന നാണമില്ലേ?
നീ എനിക്കൊരു ഇമേജ് ഉണ്ടാക്കണ്ട. ലക്ഷ്മി നായർ ഇവിടുത്തെ വ്യക്തിത്വമുള്ള സ്ത്രീയാണ്, അത് അംഗീകരിച്ചുകൊണ്ടല്ല.
ലക്ഷ്മി നായരെയൊക്കെ താങ്ങിയിട്ട് തനിക്കുന്ന നാണമില്ലേ?
അല്ല, എനിക്ക് നിന്റെ നേതാവിനെ പോലെ വ്യക്തി അങ്ങനെയുള്ള കെട്ടിപ്പൊക്കി ഇമേജ് വേണ്ട.
ഫക്രുദ്ദീനെ പോലുള്ള മാധ്യമ പ്രവർത്തകന്മാർ ലക്ഷ്മി നായരെയൊക്കെ ന്യായീകരിക്കുന്ന നാണമില്ലേ?
സത്യം സത്യം പറയുന്നുണ്ടാ. ഫക്രുദ്ദീൻ നിന്റെ ഇമേജ് വേണ്ട. ഫക്രുദ്ദീനെ സംബന്ധിച്ച ഫക്രുദ്ദീൻ നിലപാടുണ്ട്.
ഏറ്റവും വലിയ വഞ്ചനയല്ലേ ലക്ഷ്മി നായരുടെ മൂടുവാക്കുകളായി കാണിക്കുന്ന സമീപനമുണ്ടല്ലോ, ഇതിനൊന്നും കാരണവശാലും പറ്റില്ല.
നിന്റെ നേതാവിനെ പറഞ്ഞു ഞാൻ ലക്ഷ്മി നായരുടെ തെറ്റുകളെ നീയാണ് ചെയ്യാത്തത്. കാരണം നിനക്ക് ഭാഷയായി പറയാൻ അറിയില്ല, നിനക്കൊന്നും വസ്തുനിഷ്ഠമായി പറയാൻ അറിയില്ല.
അത് ഏതായാലും പറ്റില്ല. കിടന്ന് വേണം എന്താ വേണം നിങ്ങൾ ആരെ കേൾക്കുന്നത്?
അതല്ല നീ ചെയ്യുന്നത്. നീ ഇവിടെ എത്ര 40% നീ ആരാ ഇമേജ്?
താനാരാ?
ആരാരുവാ ഇവിടെ കണ്ണൂർ പോയാ പറയുന്നത്?
കോൺഗ്രസ് താനാരാ?
ഞാനാരുവാ ഇവിടെ ഊച്ചായി വന്നിട്ട് കോൺഗ്രസ്? നീയാണോ? നീ ആരാ? ഒരു ഉടായ്പ വന്നിട്ട് ഊച്ചാണ്. നീ പാട്ടേ പോയി. നീ വന്നപ്പോ ഞാനോട് ഏതാ പോണെന്ന് വെച്ചാ അങ്ങോട്ട് എനിക്കറിയാം. ഇവരാരുവാ? ഇവരാരുവാ?